പത്തനംതിട്ടയിലും സമാനമായ ആരോപണം ഉയരുകയാണ്. അടൂർ പോലീസിനെതിരെ റിട്ടയർ റിട്ടയേർഡ് ബാങ്ക് ഉദ്യോഗസ്ഥന്റെ മർദ്ദന പരാതി. അടൂർ പുളിക്കൽ സ്വദേശി അറുപത്തെട്ടുകാരനായ വി ബാബുവാണ് പോലീസ് മർദ്ദനത്തിനെതിരെ പരാതിയുമായി രംഗത്തെത്തിയത്. അടൂർ പോലീസ് സ്റ്റേഷനിൽ വെച്ച് മെയ് ഇരുപത്തിയേഴാം തീയതി സബ് ഇൻസ്പെക്ടറായിരുന്ന അനൂപ് ചന്ദ്രൻ ക്രൂരമായി മർദ്ദിക്കുകയും അസഭ്യം പറയുകയും ചെയ്തു എന്നാണ് പരാതി. സംഭവത്തിൽ മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകി മാസങ്ങൾ കഴിഞ്ഞിട്ടും ഒരു തരത്തിലുള്ള നടപടിയും ഉണ്ടായില്ല.
റിട്ടയർഡ് ബാങ്ക് ഉദ്യോഗസ്ഥൻ അറുപത്തെട്ട് വയസ്സുള്ള പള്ളിക്കൽ സ്വദേശി വി ബാബു അടൂർ പോലീസിനെതിരെ ഉന്നയിക്കുന്ന പരാതി ഇങ്ങനെ. നാട്ടിലുള്ള വ്യക്തിയുമായി സാമ്പത്തിക ഇടപാടിൽ തർക്കമുണ്ടായതിനെ തുടർന്നാണ് അടൂർ പോലീസിനെ സമീപിച്ചത്. സ്റ്റേഷനിൽ വെച്ച് മെയ് ഇരുപത്തേഴാം തീയതി സി ഐയുടെ മധ്യസ്ഥതയിൽ ഒത്തുതീർപ്പായതിനെ തുടർന്ന് പരാതികൾ ഒന്നുമില്ലെന്ന് എഴുതി നൽകാൻ ആവശ്യപ്പെട്ട് സി ഐ പുറത്തേക്ക് പോയി. ഈ സമയം സ്റ്റേഷനിലേക്ക് കയറിവന്ന എസ് ഐ അനൂപ് ചന്ദ്രൻ അകാരണമായി അസഭ്യം പറഞ്ഞ് മർദ്ദിച്ചു എന്നാണ് പരാതി.
കാര്യങ്ങൾ മനസ്സിലാക്കി ആ കേസിന് ആസ്പദമായ യാതൊരു വസ്തുതകളും നിലനിൽക്കുന്നതായിട്ടല്ല, അതിന് വ്യാജമായിട്ടുള്ളൊരു പരാതിയാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം അത് അദ്ദേഹം അത് പരിഹരിച്ച് രണ്ടുപേർക്കും കൂടെ എഴുതി കേസില്ല, രണ്ടുപേർക്കും പരാതിയില്ല എന്ന് എഴുതി ഒപ്പിടാൻ പറഞ്ഞതിന് ശേഷം, ഒപ്പിട്ടിട്ട് പോയിക്കോട്ടെ എന്ന് പറഞ്ഞതിന് ശേഷം അങ്ങനെ അതിന് വെയിറ്റ് ചെയ്യുമ്പോഴാണ് സബ് ഇൻസ്പെക്ടറായ അനൂപ് ചന്ദ്രൻ എവിടുന്നോ അത് അദ്ദേഹം പുറത്തുനിന്നാണെന്ന് തോന്നുന്നു, അദ്ദേഹം അവിടെ ആ സ്ഥലത്ത് ഇല്ലായിരുന്നു. ഈ സംഭവം നടക്കുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ചേംബറിലില്ലായിരുന്നു. സബ് ഇൻസ്പെക്ടർ അനൂപ് ചന്ദ്രൻ അദ്ദേഹത്തിന്റെ ചേംബറിലില്ലായിരുന്നു. പക്ഷെ വെളിയിൽ നിന്ന് എവിടുന്നോ അദ്ദേഹം വരികയും പിന്നെ എന്നെ ഒരു പ്രതിയെ പോലെ അല്ലെങ്കിൽ ഒരു ക്രിമിനൽ എന്നുള്ള ഒരു രീതിയിൽ കാണുകയും ആ രീതിയിൽ പെരുമാറുകയും ഞാൻ എന്തെല്ലാം ഞാനൊരു ഒരു റിട്ടയർഡ് ബാങ്ക് ഉദ്യോഗസ്ഥനാണെന്ന് പറയുകയും അപ്പോൾ ഒരു സമുദായ പ്രവർത്തനത്തിന്റെ സമുദായത്തിന്റെ സെക്രട്ടറി ആണെന്നും താലൂക്കിന്റെ ഒരു ഖജാൻജിയാണെന്നൊക്കെ പറഞ്ഞപ്പോഴും അദ്ദേഹം എൻ്റെ സമുദായത്തെയും എന്നെയും വ്യക്തിപരമായും ഈ ജോലി സംബന്ധമായ ബാങ്കിനെ അധികം അടക്കം അധിക്ഷേപിച്ചിട്ടാണ് എന്നെ പോലുള്ള ഒരാളെ ഈ ഇവിടെ ഭൂമിയിൽ പോലും വെച്ചേക്കാൻ പാടില്ല എന്നുള്ള തരത്തിൽ അദ്ദേഹം വന്ന് ഉപദ്രവിക്കുകയായിരുന്നു ചെയ്തത്.
ഈ സമയം സ്റ്റേഷന് പുറത്ത് ബാബുവിന്റെ ഭാര്യയും ഉണ്ടായിരുന്നു. ഭാര്യയും അസഭ്യം പറഞ്ഞ് എസ് ഐ ജാതീയമായി അധിക്ഷേപിച്ചുവെന്നും പരാതിയുണ്ട്. ദളിത് സംഘടനാ പ്രവർത്തകർ കൂടിയാണ് ബാബുവും ഭാര്യയും. സംഭവത്തിൽ മുഖ്യമന്ത്രിക്കുൾപ്പെടെ ഇവർ പരാതി നൽകിയിരുന്നു. പക്ഷേ നടപടി ഒന്നുമുണ്ടാകുന്നില്ലെന്നാണ് ആക്ഷേപം. സംഭവത്തിന് പിന്നാലെ എസ് ഐയെ സ്ഥലം മാറ്റിയെന്ന് സൂചിപ്പിച്ചുകൊണ്ട് മറ്റു പരാതികൾ ഒതുക്കി തീർക്കാനും ഉന്നത ഉദ്യോഗസ്ഥർ സമീപിക്കുന്നുണ്ടെന്ന് ബാബു പറയുന്നു.
പട്ടികജാതിക്കാരനായ ഒരാളെ ഞാൻ പറഞ്ഞു, ഞാനൊരു പട്ടികജാതി ഒരു സംഘടനയുടെ ഒരു പ്രവർത്തകനാണ്. അപ്പൊ ആ സംഘടനയും ചീത്തയും പറഞ്ഞിട്ട് അദ്ദേഹം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ആ ഇവിടെ ശക്തമായ നിയമം നിലനിൽക്കെ അതിനെയൊക്കെ ലംഘിക്കുക എന്ന് പറയുന്നത് അദ്ദേഹം സാധാരണ ആളുകളുടെ സംരക്ഷകനാണ് പോലീസ് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പിന്നെ ആളുകളെയൊക്കെ പോലീസ് സ്റ്റേഷൻ ചെന്ന് മർദ്ദിക്കുക എന്ന് പറയുന്നത് ഈ നിയമത്തിനെ ലംഘിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. അദ്ദേഹം അദ്ദേഹം ഈ ഇനി ഇതുപോലെ സാധാരണ ഒരു ആളുകൾ വന്നാൽ എന്തായിരിക്കും ചെയ്യുക? അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം സർവീസിൽ തുടരാൻ അർഹനല്ല. അദ്ദേഹത്തെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യേണ്ട എന്നാണ് ശക്തമായിട്ട് ഞങ്ങൾ പിന്നെ ആവശ്യപ്പെടുന്നത്.
സംഭവ ദിവസത്തെ സി സി ടി വി ദൃശ്യം ആവശ്യപ്പെട്ട് ഡിവൈഎസ്പിക്ക് അപേക്ഷ നൽകിയെങ്കിലും ഇതുവരെ ലഭ്യമായിട്ടില്ലെന്ന് ബാബു പറയുന്നു. പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ഉൾപ്പെടെ സംഭവത്തിൽ റിപ്പോർട്ട് തേടിയെങ്കിലും ജില്ലയിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ തുടർ നടപടികൾ അട്ടിമറിക്കുന്നു എന്നാണ് ആരോപണം. ജനം, പത്തനംതിട്ട.